ഫോക്ലാൻഡിൽ പൈതൃക വാരാഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
ഡോർഫ് കെറ്റൽ ഇൻറാക്ക് എന്നിവയുടെ സഹകരണത്തോടെ പയ്യന്നൂർ ഫോക്ലാൻഡ് സംഘടിപ്പിക്കുന്ന പൈതൃക വാരാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഫോക്ലാൻഡ് സെക്രട്ടറി കെ സുരേഷൻ സ്വാഗതവും ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി പത്മശ്രീ SRD Prasad ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇവിടെ ഇപ്പോൾ അതിവിശാലമായ ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ് അദ്ദേഹം ഇൻട്രഡക്ടറി ആയി പറഞ്ഞത്. ഇൻട്രഡക്ടറി ആയി പറഞ്ഞത് തന്നെ വലിയൊരു പഠനത്തിൻ്റെ രീതിയിലായി. ഇനിയുള്ള യഥാർത്ഥ പ്രൊഫസർ സംസാരിക്കാൻ ഇവിടെ ഉണ്ട് താനും. അതുകൊണ്ട് ആണ് ഞാൻ ഒരു ഫോക്ക് ഭാഷയിൽ പറഞ്ഞ ആപ്പാടെ കഴിഞ്ഞു എന്ന് പറഞ്ഞത്, നാടൻ ഭാഷയിൽ. പക്ഷേ ഏതായാലും ഇവിടെ വന്നപ്പോൾ തന്നെ ശരിക്ക് ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ടാഞ്ചിബിൾ ഹെറിറ്റേജ് ആണെന്ന് തോന്നല്ല, ആണ്. ഇതൊരു 90
100 years.
100. ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് ഏകദേശം ഇതേപോലെയാണ്. അത് 90-100 കൊല്ലം പഴക്കമായത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതൊരു 90 വയസ്സ് പഴക്കമുള്ള ഒരു ടാഞ്ചിബിൾ ഹെറിറ്റേജ് കാണാം, അതിൻ്റെ ഉള്ളിൽ ജീവിക്കാം, അത്തരത്തിലുള്ള നമുക്ക് തൊട്ട് നോക്കാം, ശ്വസിക്കാം.
കേരളീയ സംസ്കാരത്തിൻ്റെ തനിപ്പകർപ്പുകൾ മറ്റ് ഇതര കലകൾക്ക് വേണ്ടി മാറ്റിവെച്ചതുകൊണ്ടാണ് നമ്മുടെ കലകളിൽ പലതും ജനകീയമായത് എന്നും പൂരക്കളി, കഥകളി, കൂടിയാട്ടം, കളരി മുതലായവക്ക് തനിമ നഷ്ടമാകാതെ വളരാൻ കഴിഞ്ഞത് കേരളീയ പാരമ്പര്യത്തിൻ്റെ വളർച്ച കൊണ്ട് മാത്രമാണെന്നും പ്രസാദ് ഗുരുക്കൾ അഭിപ്രായപ്പെട്ടു.
പക്ഷേ വേറൊന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പയ്യന്നൂർ ഭാഗത്ത് തന്നെയാണ് ഈ ഫോക്ക് ഈ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടക്കേണ്ടത് എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കുറേ പറഞ്ഞ് ജയരാജനും അത് തോന്നിയുകൊണ്ടാണ് ഇവിടെ അത് തുടങ്ങിയത്. അതിൻ്റെ കാരണം ഈ ടാഞ്ചിബിൾ ഹെറിറ്റേജും ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജും നമുക്ക്
UPSC ഉപദേശക സമിതി അംഗമായി തെരഞ്ഞെടുത്ത AM Sreedharan, പ്രസിദ്ധ നർത്തകിയും സിനിമാ സീരിയൽ നടിയുമായ രചന നാരായണൻകുട്ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിശിഷ്ടാതിഥികൾക്ക് രാജൻ പാനൂർ കല്ലിൽ കൊത്തിയുണ്ടാക്കിയ ഫോട്ടോകൾ വേദിയിൽ വെച്ച് സമ്മാനിച്ചത് അതിഥികളിൽ ഏറെ കൗതുകം ജനിപ്പിച്ചു.
കലാകാരി കലാകാരന്മാർക്കും സഹൃദയർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സത്യം പറയാച്ചാൽ എനിക്കിതിപ്പോ ഒരു മറിമായം പോലെയാണ് തോന്നുന്നത് ഈ ഒരു സന്ദർഭം. ഒട്ടും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വന്നു കിട്ടിയതാണ് എനിക്ക് മറിമായം. അതുപോലെയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇന്നിവിടേക്ക്. നമ്മളങ്ങനെ ഒന്നും ചിന്തിക്കുക പോലുമില്ലല്ലോ. പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ അങ്ങനെയാണ്, ഓരോ നിമിഷവും നടക്കുന്നത് അങ്ങനെയാണ്.
Sir സൂചിപ്പിച്ചതുപോലെ, ജയരാജൻ സർ സൂചിപ്പിച്ചതുപോലെ, ബാംഗ്ലൂർ വെച്ചുള്ള ഒരു ഇന്റർനാഷണൽ സെമിനാറിൽ ആണ് ഞാൻ സാറിനെ ആദ്യം കാണുന്നത്. അവിടുന്നാണ് ഇന്നിവിടെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അതെല്ലാം സാറും ശ്രീധരൻ മാഷും ഒക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ സാറിനെ ആദ്യം കാണുന്നത് അപ്പോഴല്ല.
ഇൻടാക് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ഹരീഷ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉമാദേവി നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.